AATINGAL NDA Lok Sabha സ്ഥാനാർത്ഥി V മുരളീധരൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. നാമനിർദ്ദേശ പത്രികയ്ക്ക് കെട്ടിവെക്കേണ്ട തുക നൽകിയത് യുക്രൈനിൽ യുദ്ധമുഖത്ത് നിന്ന് രക്ഷപ്പെട്ടെത്തിയ മെഡിക്കൽ വിദ്യാർത്ഥികളാണ്. കേരളത്തെ മുടിപ്പിക്കുന്ന സർക്കാരായി പിണറായി സർക്കാർ മാറിയെന്ന് V മുരളീധരൻ പറഞ്ഞു.
ആഘോഷത്തോടെയാണ് AATINGAL NDA സ്ഥാനാർത്ഥി V മുരളീധരനെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പ്രവർത്തകർ കളക്ടറേറ്റിലേക്ക് എത്തിച്ചത്. 11:30 കളക്ടറേറ്റിലെത്തിയ V മുരളീധരൻ വരണാധികാരിക്ക് മുന്നിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. രാവിലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലും ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലും ദർശനം നടത്തിയതിനു ശേഷമാണ് പത്രിക സമർപ്പിക്കാൻ V മുരളീധരൻ കളക്ടറേറ്റിലേക്ക് എത്തിയത്. പത്രികാ സമർപ്പണത്തിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ച V മുരളീധരൻ പിണറായി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചു.
തനത് വരുമാനം വർദ്ധിപ്പിക്കണമെങ്കിൽ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ കൂട്ടണം. ആ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ കൂട്ടാനുള്ള ഒരു നടപടിയും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. പകരം കേരളീയം പോലെ ധൂർത്തടിക്കുന്നു, ലോക കേരള സഭ പോലെ ധൂർത്തടിക്കുന്നു. ലോകം മുഴുവൻ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും കൂട്ടി യാത്ര നടത്തി ധൂർത്തടിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മുഖാമുഖം നടത്തി ധൂർത്തടിക്കുന്നു. സയൻസ് ഫെയറിൻ്റെ പേരിൽ കലാപരിപാടി നടത്തി ധൂർത്തടിക്കുന്നു. ഈ ധൂർത്ത് അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പുറമെയാണ് ഏറ്റവും ഒടുവിലത്തെ ഒരു പ്രയോജനവുമില്ലാതെ സുപ്രീം കോടതിയിൽ കേസ് കൊടുത്ത് നരേന്ദ്രമോദിക്കെതിരായിട്ടുള്ള രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടി മാത്രമായിട്ടാണ് ഈ പണം ചെലവഴിക്കുന്നത്. അതായത് സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തതുകൊണ്ട് വേറെ പ്രയോജനമൊന്നും ഉണ്ടായിട്ടില്ല, ഒറ്റ പ്രയോജനം ഉണ്ടായിട്ടുള്ളൂ. കേന്ദ്ര സർക്കാർ ഞങ്ങളെ ഞെരുക്കുന്നു എന്ന് എല്ലാ ദിവസവും മുഖ്യമന്ത്രിക്ക് പ്രചരണം നടത്താൻ ഈ കേസ് പ്രയോജനപ്പെടുന്നുണ്ട്.
ത്രികോണ മത്സരം നിലനിൽക്കുന്ന മറ്റു സ്ഥാനാർത്ഥികളും കൂടി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോൾ ആറ്റിങ്ങലിലെ പോര് മുറുകും. janam, തിരുവനന്തപുരം.